പ്രേം ശങ്കർ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള തെക്ക് വടക്ക് സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. പേര് പോലെ തന്നെ തെക്കോട്ടുമില്ല വടക്കോട്ടുമില്ല, ഒരു അന്തും കുന്തുമില്ലാത്ത സിനിമ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് നമ്മുടെ തമിഴിലെ ജയിലർ സിനിമയില്ലേ, വിനായകൻ അഭിനയിച്ചിട്ടുള്ള ആ ഒരു സിനിമയ്ക്ക് ശേഷം പിന്നീട് വിനായകൻ കാര്യമായിട്ടുള്ള കഥാപാത്രങ്ങളൊന്നും മറ്റു സിനിമകളിൽ ചെയ്തിട്ടില്ലായിരുന്നു. സോ അതിനുശേഷം ഇദ്ദേഹം ചെയ്യുന്ന സിനിമയായിട്ടുള്ള തെക്ക് വടക്കിലെ മാധവൻ എന്ന് പറയുന്ന കഥാപാത്രം, അത് അദ്ദേഹം എങ്ങനെയായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക, ആ കഥാപാത്രത്തിന്റെ പ്രത്യേകത എന്താണെന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. മാത്രമല്ല ഇതിൽ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള സുരാജ് വെഞ്ഞാറമൂട് കുറച്ച് കാലങ്ങളായിട്ട് മലയാള സിനിമയ്ക്കകത്ത് അഭിനയം കൊണ്ട്, കഥാപാത്രങ്ങൾ കൊണ്ടല്ല, അഭിനയം കൊണ്ട് ആവർത്തന വിരസത കൊണ്ട് നടക്കുന്ന ഒരു നടനാണ് സുരാജ് വെഞ്ഞാറമൂട്. ആ ഒരു നടൻ ആ ഒരു ആവർത്തന വിരസതയെ എങ്ങനെയാണ് ബ്രേക്ക് ചെയ്യാന്നുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ കൂടെ ഇവിടെ ഓപ്പോസിറ്റ് അഭിനയിക്കുന്ന ഈ നമ്മുടെ വിനായകൻ എന്ന് പറയുന്ന നടൻ അത് റേഞ്ചിലൊരു നടനാണ്. അങ്ങനെയുള്ള ഒരു നടന്റെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സുരാജിനും അതിനനുസരിച്ച് ഉയരാൻ പറ്റുന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അത്തരം പ്രതീക്ഷകളൊക്കെ നിരാശയിലേക്ക് എത്തിയിട്ടുണ്ട്. ടോട്ടലി സിനിമ എന്നെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ കഥയിലേക്ക് വരാം. എസ് ഹരീഷാണ് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. എസ് ഹരീഷിനെ നമുക്കൊക്കെ ആദ്യം അറിയാം. നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നൻപകൽ മയക്കം നേരത്ത്, ചുരുളി, ജല്ലിക്കെട്ട് പോലുള്ള സിനിമകളുടെ റൈറ്റർ ആയിരുന്നു എസ് ഹരീഷ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രാത്രി കാവൽ എന്ന് പറയുന്ന ഹരീഷിന്റെ തന്നെ കഥയെ ആസ്പദമാക്കിയിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. എസ് ഹരീഷിനെ പോലുള്ളൊരു റൈറ്റർ ലിജോ ജോസ് പെല്ലിശ്ശേരിയെ പോലൊക്കെയുള്ളൊരു കൂട്ടുകെട്ടിൽ നിന്നൊക്കെ മാറിയിട്ട് അദ്ദേഹം വേറൊരു ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവുകയാണ്, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു, സംഭവിക്കാൻ പോകുന്നു എന്ന്. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഒരു കഥ എന്ന് പറയുന്ന സംഭവമല്ലേ ഏതൊരു കൊച്ചു കുട്ടിക്കും ഊഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കഥയാണ്. ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ സിനിമയ്ക്കകത്തുള്ളത്. പ്രത്യേകിച്ചും എനിക്കിത് കാണുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഗുണപാഠ കഥകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംഭവം വായിക്കില്ലേ, ഏതാണ്ട് അതേ സാധനമൊക്കെയാണ് എനിക്കിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓർമ്മ വരുന്നത്. ഇതിൽ ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ചാൽ ഒരു ലോജിക്ക് സിനിമയിൽ തുടക്കം മുതലേ കാണാനില്ല എന്നുള്ളതാണ്. അതായത് ഈ സിനിമയിലൊരു പ്ലോട്ട് എന്ന് പറയുന്നത് ശങ്കുണ്ണി മാധവൻ രണ്ടുപേരുടെയും ശത്രുതയാണ്. ഇവർ രണ്ടുപേരും ബദ്ധശത്രുക്കളാണ്. അപ്പം ഇവർ സ്വത്തിന്റെ പേരിൽ തർക്കം നടക്കുകയാണ്. 30 വർഷമായിട്ട് കോടതി തർക്കമായിട്ട് പോവുകയാണ്. ആ സ്വത്ത് തർക്കം ഇവർക്ക് മുമ്പ് ഇവരുടെ അച്ഛന്മാരായിട്ട് തുടങ്ങിയതാണ്. പക്ഷെ സിനിമയ്ക്കകത്ത് എങ്ങനെയാണ് ആ തർക്കം തുടങ്ങിയത്, എന്താണ് അതിന്റെ കാരണം എന്നൊന്നും കാണിക്കുന്നില്ല. മറിച്ച് ഈ ശങ്കുണ്ണിയുടെയും മാധവന്റെയും ശത്രുതയാണ് കാണിക്കുന്നത്. അപ്പം മരണം വരേക്കും ആ ഒരു ശത്രുത അതുപോലെ തന്നെ തുടർന്ന് കൊണ്ടുപോയിട്ടുള്ള, അതിനെ ഒരിക്കലും പറഞ്ഞു തീർക്കാൻ അല്ലെങ്കിൽ ഒത്തുതീർപ്പിലെത്തിക്കാൻ താല്പര്യം കാണിക്കാതെ പോയിട്ടുള്ള ശങ്കുണ്ണിയുടെയും മാധവന്റെയും മക്കളായിട്ട് അവരുടെ അപ്പന്മാരുണ്ടാക്കിയിട്ടുള്ള പറഞ്ഞു തീർക്കാത്ത ആ പ്രശ്നത്തെ പരിഹരിക്കാൻ ഇറങ്ങുന്നതാണ് സിനിമ എന്ന് കാണിക്കുന്നത്. അതായത് ഒരു മദ്യക്കുപ്പിയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് പ്രശ്നം പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുന്ന മക്കളിലൂടെയാണ് കഥ തുടങ്ങുന്നത്. പക്ഷെ സിനിമ തുടങ്ങി അവസാനിക്കുന്നത് വരെയുള്ള 2.5 മണിക്കൂർ ഈ രണ്ട് മക്കളെന്ന് പറയുന്നത് വളരെ സൗഹൃദത്തിലാണ് കാണിക്കുന്നത്.
അവർ ഉടനീളം യാത്ര ചെയ്യാണ്, കളിച്ച് ചിരിച്ച് യാത്ര ചെയ്യാണ്. അങ്ങനെയുള്ള രണ്ട് മക്കൾക്കൊരു മദ്യക്കുപ്പിയുടെ മുമ്പിൽ പോയി മധ്യസ്ഥം പറഞ്ഞുകൊണ്ട് സിനിമ അവസാനിപ്പിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അത് തന്നെ സിനിമയുടെ ഒരു ലോജിക്കില്ലായ്മയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. തോളത്ത് കൈയിട്ട് ചിരിച്ചു നിൽക്കുന്ന രണ്ട് പേർക്കിടയിൽ എന്തിനാണ് മദ്യക്കുപ്പിയും മധ്യസ്ഥവും വരുന്നത്? ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറയുന്നത് കുറേയധികം സീൻസ് വരുന്നുണ്ട്. ഒരുപാട് സീൻസ് ആണ്. മാധവനെയും ശങ്കുണ്ണിയും മാറി മാറി കാണിക്കുക. മാധവൻ ശങ്കുണ്ണി, ശങ്കുണ്ണി മാധവൻ, ഇതിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ സീൻസ് കൊണ്ടുവരാണ്. സീൻസ് തമ്മിലൊന്നും ഒരു ബന്ധമില്ല എന്ന് മാത്രമല്ല, സ്കിറ്റുകളാണ് ഫസ്റ്റ് ഹാഫ് മൊത്തത്തിൽ വരുന്നത്. അതുപോലെ തന്നെ പല സീനുകളും വളരെ ഫോഴ്സ്ഫുള്ളി ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പല കഥാപാത്രങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് പല ഡയലോഗ്സും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി വളരെ ഫോഴ്സ്ഫുള്ളി പല സീൻസ് ഉണ്ടാക്കിയിട്ടുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിനിമ ഒരു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോഴാണ് സിനിമ കുറച്ചെങ്കിലും ലൈവായി മാറുന്നത്. പക്ഷെ അപ്പോഴും ഒരു സിനിമ ഒരു 10 മിനിറ്റ് ലൈവായി കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും സിനിമ വീണ്ടും നമ്മളെ മുഷിപ്പിക്കുന്നു. പിന്നീടും യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെയാണ് സിനിമ സെക്കൻഡ് ഹാഫിൽ കൊണ്ടുപോയിട്ടുള്ളത്. പിന്നീട് ഇതിൽ എനിക്ക് ഏറ്റവും പ്രശ്നം തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സിനിമയ്ക്കകത്ത് നമ്മുടെ ശങ്കുണ്ണിയായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടിന്റെ അഭിനയം എനിക്ക് എല്ലാ സിനിമകളിലെയും പോലെ തന്നെയാണ് തോന്നിയത്. എല്ലാ സിനിമകളിലെയും പോലെ തന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഭാവമാണ് ആ മുഖത്തുള്ളതെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ വിനായകന്റെ അഭിനയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിനായകൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ കഥാപാത്രം. വിനായകനെ പോലുള്ളൊരു നടനിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത ലെവൽ കോമഡികളെല്ലാം അദ്ദേഹം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. സോ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മേക്കിംഗ് മോശമായതുകൊണ്ടായിരിക്കും ആ കഥാപാത്രത്തെ വലിയ രീതിയിൽ നമുക്ക് അങ്ങ് കൂടെ കൂട്ടാൻ തോന്നുന്നില്ല എന്നുള്ളിടത്താണ് സിനിമയുടെ ഒരു പ്രശ്നം വരുന്നത്. പിന്നെ സിനിമയ്ക്കകത്ത് ശങ്കുണ്ണിയുടെ കൂടെ പെട്ടി എന്നൊക്കെ വിളിക്കുന്ന ഒരു കഥാപാത്രമായിട്ട് ഷമീർ ഖാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു കഥാപാത്രം നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാധവന്റെ കൂടെ മാധവൻ ഫ്രണ്ട് എന്നൊക്കെ വിളിക്കുന്ന ഒരു കഥാപാത്രമായിട്ട് അഭിനയിച്ചിരിക്കുന്നത് മെൽവിൻ ജി ബാബു ആണ്. അപ്പം മെൽവിൻ ജി ബാബുവിന്റെ കഥാപാത്രം കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു അഭിനയം കൊണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സിനിമയ്ക്കകത്ത് വൈകാരികമായിട്ടുള്ള പല രംഗങ്ങളും കാണിക്കുന്നുണ്ട്. പക്ഷെ മേക്കിംഗ് ക്വാളിറ്റി മോശമായതുകൊണ്ട് തന്നെ അത്തരം വൈകാരികമായിട്ടുള്ള രംഗങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമുക്കതൊന്നും കണ്ടാലൊന്നും തോന്നില്ല. പിന്നെ സിനിമയിലെ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എടുത്ത് പറയത്തക്കതായിട്ട് ഒന്നും കാണുന്നില്ല. എന്നാൽ അതേസമയം തന്നെ സിനിമയുടെ ക്ലൈമാക്സ് എടുക്കുമ്പോൾ കാലം മരിച്ചാൽ പകയായി മാറിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. ആ പാട്ട് ഭയങ്കര ഡെപ്തുള്ളൊരു പാട്ടാണ്. പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് യോജിക്കുന്ന, ഈ സിനിമയുടെ ഒരു മേക്കിംഗ് അനുസരിച്ച് അതിന് യോജിക്കുന്ന ഒരു പാട്ടായിട്ട് എനിക്ക് തോന്നിയില്ല. അത്രയും ഡെപ്തുള്ളൊരു പാട്ട് ഈ സിനിമ അർഹിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ സിനിമ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എന്നെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് രാജിന്റെ ക്യാമറ ആണെങ്കിലും കിരൺ ദാസിന്റെ എഡിറ്റിംഗ് ആണെങ്കിലും ഒന്നും തന്നെ ഒരു പുതുമയും കൊണ്ടുവരുന്നില്ല, ഒരു പരീക്ഷണം പോലും കൊണ്ടുവരുന്നില്ല. സിനിമ അങ്ങനെ എടുത്തെടുത്ത് പോയിട്ടുണ്ടെന്നല്ലാണ്ട് ഈ സിനിമയ്ക്കകത്ത് ഫസ്റ്റ് ഹാഫ് ഒക്കെ വളരെ മോശമായ രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെയും കുറച്ച് സെക്കൻഡ് ഹാഫാണ് ഓക്കെ ആയിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷെ അതൊക്കെ വളരെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കഥയും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ സിനിമ ഒരു തരത്തിലും എനിക്ക് ഓക്കെ ആയി തോന്നിയിട്ടില്ല. ഒരു തരത്തിലും സിനിമയെ കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊന്നും പറയണമെന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഈ സിനിമ ടോട്ടലി എന്നെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്.